നമ്മുടെ ത്രിമൂർത്തി സങ്കല്പത്തിൽ ഈ അവധൂത സങ്കല്പം പരാമർശിച്ചിട്ടുണ്ടോ?
ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുമായി ബന്ധപ്പെട്ട അവധൂത സങ്കല്പമുണ്ട്. അതിൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ മഹാവിഷ്ണുവിൻ്റെയും ശിവൻ്റെയും ബ്രഹ്മാവിൻ്റെയും ഒരുമിച്ചുള്ള ത്രിമൂർത്തികളുടെ സമ്പൂർണ്ണ അവതാരമാണത്രേ ഭാരതത്തിലെ ആദ്യത്തെ അവധൂതനായ ദത്താത്രേയ മഹർഷി. ത്രിമൂർത്തികൾ വെവ്വേറെ നിൽക്കുമ്പോൾ ഈ ത്രിമൂർത്തികളുടെ സംയോജനം വിഷ്ണു, ശിവൻ, ബ്രഹ്മാവിൻ്റെ മൂന്ന് പേരുടെയും സംയോജനത്തിലൂടെയുള്ള ഏക അവതാരമാണ് ഏത്? ദത്താത്രേയ അവധൂത മഹർഷി. കേട്ടിട്ടുണ്ടല്ലോ ദത്താത്രേയനെ കുറിച്ച്. ഒറ്റയ്ക്കുള്ളതുകൊണ്ട് അത് ഒരുപാട് പറഞ്ഞ് ഞാൻ തീർക്കുന്ന ശിവന്റെ മാത്രം ഇപ്പോൾ പറഞ്ഞുതരാം. ഇന്ദ്രനും ശിവൻ ഗുരുവും കൂടി ബൃഹസ്പതിയും കൂടി ഒരിക്കൽ കൈലാസത്തിലേക്ക് ശിവനെ കാണാൻ പോയി. ശിവൻ കൈലാസത്തിന്റെ വഴിയിൽ ദിഗംബരനായി, അതായത് വിവസ്ത്രനായി ഇങ്ങനെ നിൽക്കുക. ഇന്ദ്രനും ബൃഹസ്പതിയും കൂടെ ഈ ദിഗംബരന്റെ അടുത്തെത്തിയതും ദിഗംബരൻ ഇവരെ തടഞ്ഞു. ഇന്ദ്രന് ദേഷ്യം വന്നു. ഇന്ദ്രൻ ഈ ദിഗംബരനുമായി യുദ്ധത്തിലേർപ്പെട്ടു. യുദ്ധം ചെയ്ത് ചെയ്ത് ഇന്ദ്രൻ തളർന്നു. ബൃഹസ്പതി ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുക. അങ്ങനെ ഇന്ദ്രൻ തളർന്നു വീണപ്പോൾ ഇത് എന്തായാലും ഒരു ദേവനോ ഒരു സാധാരണ ഒരു വ്യക്തിയല്ല, ഇതെന്തോ ഒരു അത്ഭുത പ്രതിഭാസമാണെന്ന് ഇന്ദ്രന് മനസ്സിലായി. അപ്പോ ബൃഹസ്പതി തൻ്റെ വിശേഷ ബുദ്ധി കൊണ്ട് ഇതാരെന്ന് ചിന്തിച്ചു. അപ്പോ ഇത് മഹാദേവനാണ്, ശിവനാണെന്ന് മനസ്സിലായി. അത് ശിവന്റെ ദിഗംബരാവതാരമായിരുന്നു, രൂപമായിരുന്നു. പക്ഷെ ഈ ശിവന്റെ ഈ ദിഗംബരാവതാരം എഴുത്തച്ഛൻ ശരിക്കും മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണ് രാമായണത്തിൽ എഴുത്തച്ഛൻ ഒരിടത്ത് നാണവന്യേ മുത നാവിന്മേൽ നടനം ചെയ്യുക ഏണാങ്കാനനെ അധ കാനനെ ദിഗംബരൻ. അല്ലയോ ദേവി, ദിഗംബരനായ ശിവൻ, വിവസ്ത്രനായ ശിവൻ കൈലാസത്ത് നൃത്തം ചെയ്യുമ്പോൾ എപ്രകാരമാണോ അല്ലയോ പാർവതി, അല്ലയോ ദേവി, നീ ആനന്ദ നൃത്തം ചവിട്ടുന്നത്, വീണ്ടും വീണ്ടും നീ ആ പദ ഇങ്ങനെ ആനന്ദ നൃത്തം ചവിട്ടുന്നത്, അതേ ആനന്ദത്തോടുകൂടി എനിക്കിത് എഴിക്ക എഴുതാൻ പദാവലി തരണം. വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ സമുദ്രത്തിൽ ഒന്നിനു പുറകെ ഒന്നായി തിരമാലകൾ വരുന്നത് പോലെ എനിക്ക് പദാവലി തന്ന് അനുഗ്രഹിക്കണമെന്ന് എഴുത്തച്ഛൻ പറഞ്ഞത് ഏത് ദിഗംബരനെ മനസ്സിൽ ഓർത്തുകൊണ്ടാണ്? മനസ്സിലായി? അങ്ങനെ പുരാണത്തിൽ ധാരാളം പരാമർശം അവിടെ ഇവിടെയായി ഇങ്ങനെ ദിഗംബരനുമായിട്ടുണ്ട്.
അവധൂത ബന്ധമോ അവധൂത ജ്ഞാനമോ ആത്മീയ സഞ്ചാരിക്ക് അനിവാര്യമാണോ?
അനിവാര്യമാണ്. കാരണം ആത്മീയത എന്ന് പറയുന്നത് കണ്ണടച്ച് നടത്തുന്ന ഭക്തിയല്ല. കണ്ണ് തുറന്ന്, ഏത് കണ്ണ്? അകക്കണ്ണ്. അകക്കണ്ണ് തുറപ്പിക്കാനെന്ന് പറഞ്ഞതുപോലെ അകക്കണ്ണ് തുറന്നുള്ള അന്വേഷണമാണ്. ആരെക്കുറിച്ച്? പരമാത്മാവിനെ കുറിച്ച്, പരമതത്വത്തെക്കുറിച്ച്, പരമാർത്ഥത്തെക്കുറിച്ച്. അതിൻ്റെ പേര് ഈശ്വരനെങ്കിൽ ഈശ്വരനെ കുറിച്ച്. ആത്മീയത ഭക്തിയല്ല, അറിവാളാൻ വേണ്ടി ജീവിതത്തെ മാറ്റിവെക്കുന്നതിൻ്റെ പേരാണ് ആത്മീയത. അപ്പോൾ ആ പരമതത്വത്തിലേക്ക്, ആ പരമസത്യത്തിലേക്ക്, ആ പരമ പരമാർത്ഥത്തിലേക്ക് നടന്നു നീങ്ങുന്ന ഒരാൾ തന്നെക്കാളും എത്രയോ കാലങ്ങൾ മുമ്പിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ എത്രയോ ജന്മങ്ങൾ മുമ്പിൽ നിൽക്കുന്ന, വിശുദ്ധമായി നിൽക്കുന്ന ഒരു ഗൃഹസ്ഥാശ്രമിക്കും സാധാരണ ഭക്തനും സാധാരണ മനുഷ്യനും സന്യാസിക്കും ഒക്കെ അപ്പുറത്ത് എത്രയോ ജന്മങ്ങൾ ഇനി താണ്ടിയാൽ കിട്ടുന്ന വിശുദ്ധിയുടെ അങ്ങേ തലത്തിൽ നിൽക്കുന്ന അവധൂതനെ ഒന്ന് മനസ്സിലാക്കാതെ എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? അവധൂതനാകണ്ട, അവധൂതനെ കുറിച്ച് അറിയണം, അത് അനിവാര്യമാണ്. എങ്കില് യവൻ്റെ അന്വേഷണത്തിന് ഒരു പൂർണ്ണത കൈവരും.
അവധൂത ബന്ധത്തിലെ പാരസ്പര്യ ഭാവം എങ്ങനെ ആയിരിക്കണം?
അവധൂതരെ കാണാൻ പോകുന്ന, അറിയാൻ പോകുന്ന ഒരാൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് അവധൂതനും താനും തമ്മിലുള്ള അന്തരമെന്താണെന്നുള്ള ആ കാര്യമാണ്. ഒരു സന്യാസിയെ കാണാൻ, ഒരു വിഗ്രഹം കണ്ടു തൊഴാൻ, ഒരു ക്ഷേത്രത്തിൽ പോകുന്ന മനോഭാവത്തോടെ ഒരു കാരണവശാലും ഒരു അവധൂതനെ കാണാൻ പോകരുത്.
ലോകത്തെല്ലായിടത്തും പ്രചാരമുള്ള ഒരു ആത്മീയ സംഘടനയുടെ അഖിലേന്ത്യാ പ്രവർത്തകർ ഇന്നലെ എന്നെ വിളിച്ച് അവധൂതന്മാർ ഇന്ത്യയിൽ എവിടെയെല്ലാം ഉണ്ട് സാർ, കുറച്ചു പേരുടെ പേര് പറയോ സ്ഥലം പറയോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പല സ്റ്റേറ്റിലുമുള്ള അവധൂതന്മാരെ കുറിച്ച് അവരോട് പറഞ്ഞു. ഒടുവിൽ അവർ എന്നോടൊരു ചോദ്യം ചോദിച്ചു, സാറേ, സാറിന് ഈ അവധൂതന്മാരിൽ നിന്ന് ലഭിച്ച എക്സ്പീരിയൻസ് എന്തെന്ന് പറഞ്ഞു. അവർ I T മേഖലയിൽ പണിയെടുക്കുന്ന. ഉടനെ ഞാൻ മറുപടി പറഞ്ഞു, അവധൂതന്മാർ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാറില്ല. അതിൻ്റെ ഉത്തരം എനിക്കറിഞ്ഞൂടെ. എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ, അവധൂതന്മാരിൽ നിന്നും കിട്ടുന്നത് എവര് കാണുന്ന എക്സ്പീരിയൻസ് അല്ല. വല്ലവൻ്റെ നിന്നും പലിശരഹിത വായ്പ വാങ്ങിച്ചോ അല്ലെങ്കിൽ കൊള്ളയടിച്ചോ പൈസ ഉണ്ടാക്കി അത് കുരുങ്ങുമ്പോൾ അങ്ങോട്ട് ചെന്നാൽ നാളെ നേരം വെളുക്കുമ്പോൾ അവധൂതം പരിഹരിക്കുക, അപ്രകാരമുള്ള ഒരു സമീപനമല്ല. പിന്നെ എന്താണ് അവ അവധൂതന്മാരിൽ നിന്ന് കിട്ടുന്നത്? ആ ഉപഗുപ്തനും ചണ്ടാല ഭിക്ഷുകിയുടെയും കഥയിൽ പറയുന്നത് പോലെ ഒരു ബുദ്ധഭിക്ഷു ദാഹിച്ചു വലഞ്ഞ് ഇനി ഒരു തുള്ളി വെള്ളം കിട്ടാതിരുന്നാൽ ചത്തുപോകുമെന്ന അവസ്ഥയിലെത്തിയപ്പോൾ അങ്ങ് അകലെ ഒരിടത്ത് ഒരു കിണറ്റിൽ നിന്ന് ഒരു ചണ്ടാല ബാലിക വെള്ളം കോരുന്നത് കണ്ടു. അദ്ദേഹം വേഗം അങ്ങോട്ട് നടന്നു ചെന്നു. അല്ലയോ സോദരി, എനിക്ക് ദാഹിക്കുന്നു, അല്പം വെള്ളം തരിക. അപ്പോ ആ പെൺകുട്ടി പറഞ്ഞു, ഞാൻ ചണ്ടാല ബാലികയാണ്, ഈ ഗ്രാമത്തിന്റെ അപ്പുറത്താണ് താമസം. ഞാൻ അങ്ങേക്ക് ജലം തന്നാൽ ഞാൻ ചെയ്യുന്നത് വലിയ തെറ്റായി തീരുമെന്നാണ് ഇവിടത്തെ നിയമം. ബുദ്ധഭിക്ഷു പറഞ്ഞു, എനിക്ക് നിവർത്തിയില്ല, ദാഹിച്ച് നിവർത്തിയില്ല എന്ന് പറഞ്ഞു. മനസ്സലിഞ്ഞ ആ ചണ്ടാല ബാലിക ആ ബുദ്ധഭിക്ഷുവിന് ജലം കൊടുക്കുന്നു. ചണ്ടാല ബാലിക വെള്ളം കൊടുത്തപ്പോ കവി അവിടെ ഉപയോഗിക്കുന്ന രണ്ട് വരികളുണ്ട്. പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നുടെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുഹൃതഹാരങ്ങൾ നിൻ അന്തരാത്മാവിലർപ്പിക്കുന്നുണ്ടാകാം. അവധൂതനെ കാണുന്തോറും അന്തരാത്മാവിൽ പുണ്യമാണ് വർദ്ധിക്കുന്നത്. ലോണെടുത്ത് തിരിച്ചടയ്ക്കാത്ത ലോൺ തിരിച്ച് അടയ്ക്കുകയോ ജോലി ചെയ്യാതെ നടക്കുന്ന എനിക്കും കൂടി പ്രമോഷനും പ്രമോഷൻ കിട്ടണമെന്നും പറഞ്ഞ് ഏതെങ്കിലും പുണ്യാത്മാവിൻ്റെ കാല് ചെന്ന് പിടിച്ചാൽ പ്രമോഷൻ കിട്ടുകയോ ചെയ്യുന്ന ഇത്തരം വെട്ടിപ്പ് പറ്റിപ്പ് തട്ടിപ്പ് പരിപാടി മറ്റു പലയിടത്തും നടക്കും. ശരിയായ അവധൂതന്മാരുടെ അടുത്ത് നടക്കൂല. അന്തരംഗത്തിൽ സുഹൃതവും പുണ്യവും മാത്രമാണ് അവരിൽ നിന്ന് കിട്ടിയത്. കാരണം അവരിൽ അത് മാത്രമേ ഉള്ളൂ, ഉള്ളതല്ലേ പകരാൻ പറ്റൂ. ദേവഹംസങ്ങളെ പോലെ സുഹൃത നിധികളാണ് അവധൂതന്മാർ. ആ അവധൂതന്മാരിൽ നിന്ന് നമുക്ക് കിട്ടുന്നതും എന്താണ്? സുഹൃതം മാത്രമാണ്. മറ്റു പലയിടത്ത് ചെന്നാലും അതൊഴിച്ച് വികൃതം മാത്രമേ കിട്ടൂ. നീ അടുത്ത മാസം വരുമ്പോ പത്ത് വാഴക്കൊലോടെ കൊണ്ടുപോ, അതിൻ്റെ അടുത്ത മാസം വരുമ്പോ ഇവിടെ ലക്ഷദ്വീപമാണ്, നീ ഒരു ലക്ഷം രൂപയോടെ കൊണ്ടുപോവാ. ഇങ്ങനെ വികൃതമായ പല കാര്യങ്ങളും ഒരു യഥാർത്ഥ അവധൂതൻ പറയാറില്ല. ആ മഹാ, അതായത് പോസിറ്റീവ് എനർജിയുടെ, ഈശ്വരീയ എനർജിയുടെ ജനറേറ്ററുകളാണ് ഓരോ അവധൂതനും. നിങ്ങൾ അതിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ആ ഈശ്വരീയ എനർജി നിങ്ങളിലേക്ക് സംക്രമിക്കുകയും ഇന്ന് പുഴുവായി നിൽക്കുന്ന നിങ്ങൾ അല്പ ദിവസം കഴിയുമ്പോൾ ആത്മീയതയിലെ ചിത്രശലഭങ്ങളാകുകയും ചെയ്യും. ഇതാണ് അവധൂതനെ കാണുമ്പോൾ സംഭവിക്കുക.